Mukkam Kuttippala Sanghasree ഗ്രാമകൃഷിയുടെ നേതൃത്വത്തിൽ കരനെല്ല് കൃഷി ചെയ്ത് വനിതകൾ മാതൃകയായി. 2 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്താണ് അഞ്ചോളം വനിതകൾ നൂറുമേനി വിളവെടുത്തത്. മുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Surendranath വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. മുക്കം കുറ്റിപ്പാല സംഘശ്രീ ഗ്രാമകൃഷിയുടെ നേതൃത്വത്തിലാണ് കരനെൽ കൃഷിയിലൂടെ നൂറുമേനി വിളവെടുത്തത്. സംഘത്തിന്റെ നേതൃത്വത്തിൽ ജിഷ, സുനിഷ, സത്യ, ആമിന, കമല എന്നീ 5 വനിതകൾ ചേർന്നാണ് സ്വകാര്യ വ്യക്തിയുടെ 2 ഏക്കറോളം സ്ഥലം പാട്ടത്തിനെടുത്ത് കരനെൽ കൃഷി ചെയ്തത്. 4 മാസം കൊണ്ട് വിളവെടുക്കാവുന്ന ഉമ ഇനത്തിൽപ്പെട്ട നെല്ലാണ് ഇവർ കൃഷി ചെയ്തത്. കൃഷിക്കാവശ്യമായ വിത്തുകൾ മുഴുവനും മുക്കം കൃഷിഭവനിൽ നിന്നും സൗജന്യമായി ലഭിക്കുകയായിരുന്നു.
മുക്കം കൃഷിഭവനിൽ നിന്ന് സൗജന്യമായി നൽകിയ ഉമ എന്ന ഇനം വിത്താണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. ഈ 120 ദിവസം കൊണ്ട് മൂപ്പെത്തിയിരിക്കുകയാണ്. പൂർണ്ണമായും ജൈവ രീതിയിലാണ് കൃഷി ചെയ്തത്. കാരണം നല്ല വിളവ് തന്നെയായിരുന്നു. ആദ്യത്തെ ഉൽപ്പാദനം, ആദ്യത്തെ വളർച്ച കുറവാണെങ്കിലും പിന്നീട് കൂടുതൽ ചിനപ്പ് കൂട്ടുകയും കൂടുതൽ കതിരുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ഇതൊരു ജനകീയ സംരംഭം തന്നെയായിരുന്നു.
തങ്ങൾക്ക് കൃഷിയിലുള്ള പരിമിതമായ അറിവും അതിലുപരി ഈ 5 വനിതകളുടെ കൂട്ടായ അധ്വാനവും കൂടിയായപ്പോൾ ഇവരുടെ കൃഷി നൂറുമേനി വിളഞ്ഞു. കൃഷി ഓഫീസിൽ നിന്നും എല്ലാ കാര്യങ്ങളിലും മികച്ച പിന്തുണയും ഇവർക്ക് ലഭിച്ചിരുന്നു. കുലച്ച് മൂപ്പത്തിയ നെൽക്കതിരുകൾ കൊയ്ത്തുത്സവമായാണ് കൊയ്തെടുത്തത്. മുക്കം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് N Surendranath വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ പ്രജിത പ്രദീപ് ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. Panchayat vice president A Kalyanikutty, Karassery service സഹകരണ ബാങ്ക് പ്രസിഡന്റ് NK Abdurahman, കൃഷി ഓഫീസർ സബീന, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ ഷബീർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രദീപ് കുമാർ, പ്രശോഭ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇത്തവണ മികച്ച വിളവെടുക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്നും വരും വർഷങ്ങളിൽ കൃഷി കൂടുതൽ സ്ഥലത്ത് വ്യാപിപ്പിക്കുമെന്നും സംഘശ്രീ ഗ്രാമകൃഷി ഭാരവാഹികൾ പറഞ്ഞു.
വിത്ത് കൃഷി ഓഫീസിൽ നിന്ന് കിട്ടിയതാണ്. 2 ഏക്കറയിൽ ഞങ്ങൾ കൃഷി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി അടുത്ത വർഷം ഞങ്ങൾ ഇതിലും വിപുലമായി ചെയ്യാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾക്ക് അത്യാവശ്യം വിളവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം അതിലും നല്ലവണ്ണം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ ജൈവ വളമാണ് ഇട്ടത്. ഇനി അടുത്ത പ്രാവശ്യം ഞങ്ങൾ ഇതിലും നല്ലവണ്ണം ചെയ്യാൻ ആഗ്രഹിക്കുന്നു.
CTV പ്രാദേശിക വാർത്ത, മുക്കം.